Hello guys,
കേരളത്തിന്റെ നെല്ലറയായ പാലക്കാടിന്റെ കർഷക ഹൃദയം തൊട്ടറിയാനാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്.
പോരുന്നോ ഞങ്ങളുടെ കൂടെ?
കർഷകരുടെ പ്രതിസന്ധികൾ, ചരിത്രം ഇവ പറഞ്ഞു തരാൻ നമുക്കൊപ്പമുള്ളത് പ്രിയപ്പെട്ട അജിത് സാറും മാധവേട്ടനുമാണ്. നമുക്കിവരെ പരിചയപ്പെടാം.
കൃഷിയെക്കുറിച്ച് പഠിക്കാൻ വന്നിട്ട് വളരെയധികം സന്തോഷം. കാരണം ഇന്ന് കാലഹരണപ്പെട്ടു പോകുന്ന ഒരു ഉപാധിയാണ് നമ്മുടെ കൃഷി മേഖല എന്ന് പറയുന്നത്. അതിന് ഒരുപാട് കൂടുതൽ ബുദ്ധിമുട്ടുകളുണ്ട്. ഇത് നമ്മൾ ഇരിക്കുന്നത് മാധവേട്ടനാണ്. മാധവേട്ടൻ ഇപ്പോൾ 100-400 പറ കൃഷി ഏറ്റെടുത്ത് നടത്തുന്ന വ്യക്തിയാണ് കാലാകാലങ്ങളായിട്ട്. ഈ 400 പറ കൃഷി ഏറ്റെടുത്ത് നടത്തുക പറയുമ്പോൾ അതിൽ വളരെയധികം റിസ്ക് വളരെയധികം കവർ ചെയ്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. കാലത്ത് 6-6:30-ക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് 6-7 മണിക്കാണ് പുള്ളി തിരിച്ചു പോകുന്നത്. അത് വളരെയധികം നമുക്ക് വളരെയധികം നമ്മൾ വളരെ സന്തോഷത്തോടെ നമ്മൾ അനുമാനിക്കേണ്ട സംഭവം തന്നെയാണ്. മാധവേട്ടൻ നിങ്ങൾക്ക് കൃഷിയെക്കുറിച്ച് എല്ലാം പറഞ്ഞു തരും.
പണ്ടത്തെ കൃഷി രീതികളിൽ നിന്നും നല്ല വ്യത്യാസമുണ്ട്. അപ്പൊ പണ്ടത്തെ കൃഷി രീതികൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാമോ?
പണ്ടത്തെ കൃഷി രീതി പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് നമ്മൾ അന്ന് പണ്ടത്തെ കൃഷി പറഞ്ഞാൽ കൂലികളും വളരെ കമ്മിയായിരുന്നു. കൃഷി ചെയ്യാനും വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കൃഷിക്ക് അസുഖങ്ങളും വളരെ കമ്മിയായിരുന്നു. ഇന്ന് കൃഷിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിത്ത് കണ്ടിട്ട് ചേറ്റിൽ എറിഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ 24 28-ാം പക്കം വെച്ച് നടുമ്പോൾ തന്നെ അതിന് മരുന്നടികൾ. പിന്നെ നട്ട് കഴിഞ്ഞാൽ 28-ാം പക്കം നാറ് വെച്ച് നട്ട് കഴിഞ്ഞാൽ അത് വീണ്ടും ആകുമ്പോഴേക്കും ചെറിയ ഇലപ്പേനും അത് ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ട് അതിനെ വലിച്ച് അതിനൊരു മരുന്നടി, വളമിടൽ. അപ്പോൾ ഇപ്പോഴത്തെ രീതി വിത്തുകൾ പറഞ്ഞാൽ അന്നത്തെ പണ്ടത്തെ വിത്തുകളൊക്കെ ഭയങ്കര മൂപ്പുള്ള വിത്തുകളായിരുന്നു. ഇന്നൊക്കെ ഇള വിത്തുകളാണ്. 90 ദിവസം 120 ദിവസം മൂപ്പ് ഉള്ള വിത്തുകൾ. ഇതൊക്കെ നമ്മൾ ഇട്ടിരിക്കുന്ന കാഞ്ചന പറഞ്ഞൊരു വിത്താണ്. അത് 110 ദിവസമുള്ള മൂപ്പുണ്ട്. അതിലിപ്പോൾ 60 ദിവസത്തിനുള്ളിൽ 60-70 ദിവസത്തിനുള്ളിൽ 2 വളവും 2 മരുന്നടി നടത്തി കഴിയും. അത്രയ്ക്കുള്ള മൂപ്പുണ്ട്. അപ്പോൾ നമ്മളതിന് ഒരു 26-ാം പക്കമൊക്കെ നാറ് വലിച്ചിട്ട് നാറ് വായി കഴിഞ്ഞ് 26-ാം പക്കം വെച്ച് നടുക. നട്ട് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു നട്ടതിന് ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് അതിന് വളമിട്ട് കൊടുക്കും. വളമിട്ട് ഒരാഴ്ച കഴിഞ്ഞ് പെണ്ണുങ്ങൾ വന്നിട്ട് അതിനൊക്കെ തറയ്ക്കാനൊക്കെ തറയിൽ ഇതിനൊക്കെ വലിച്ച് കളഞ്ഞ് വീണ്ടും ഇതിനൊക്കെ റെഡിയായിട്ട് വീണ്ടും രണ്ടാം കൂട്ടം വളം കൊടുക്കുക. ഇതാണ് ഇപ്പോഴത്തെ കൃഷിൻ്റെത്. പിന്നെ ഉമയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ വിത്ത് അതൊരു വിത്തുണ്ട്. അത് ഇത്തിരി മുളച്ച് വരാൻ ഒരു 5 ദിവസം പിടിക്കും. ആ വിത്ത് വറ വിത്ത് ഇട്ട് കഴിഞ്ഞാൽ അഞ്ചാം പക്കം മുള കഴിയും. അത് ഇത്തിരി തൊലിക്കനം കൂടുതൽ, തൊണ്ടിക്കനം കൂടുതലായ കാരണം അതാണ് അതിൻ്റെ പരിപാടി. അപ്പോൾ അത് നമ്മൾ നാറ് വഴി നടുകയാണെങ്കിലും ഒരു മാസം കഴിഞ്ഞിട്ട് നട്ടാലും നമുക്ക് പ്രശ്നമില്ല. 40 ദിവസം കഴിഞ്ഞൊരു അത് വലിച്ച് നടാം. അത്രയും 140 130 ദിവസം മൂപ്പാണ്. അത് നമ്മൾ അപ്പുറത്തെ പാട്ടിൽ നട്ടു. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലെ ചെയ്യരുത്. അതുപോലെ കൃഷി ചെലവുകളും മരുന്നുകളും അതിന് ഇത്തിരി അസുഖങ്ങളും കൂടുതൽ വരുന്നതാണ് ഈ ഉമയ്ക്ക്. ഓല പിന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ അത് കൂടുതൽ വരും. പിന്നെ നമ്മൾ കൊയ്യുന്നത് കൊയ്ത്ത് കൊയ്ത്ത് മെഷീൻ കൊയ്യുന്നു. കൃഷികൾ പണ്ടത്തെ പോലെയല്ല, നേരത്തെ ഭയങ്കര ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഓരോരോ
ഘട്ടങ്ങൾ പറയൂ.
കൃഷിയുടെ ഘട്ടങ്ങൾ പറഞ്ഞാൽ ഇപ്പം നമ്മൾ നെൽകൃഷി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വിതയ്ക്കുന്നുണ്ട്. വിതച്ച് കഴിഞ്ഞാൽ പൊടി, മറ്റേ പൊടി പതിയുണ്ട്. ഫസ്റ്റ് ക്രാപ്പിന് ചില സമയത്ത് നമ്മൾ പൊടി പതിക്കും. ഈ ചേറ്റിലല്ലാണ്ട് പൊടി പതിക്കും ഫസ്റ്റ് ക്രാപ്പിന്. അത് പതിച്ച് കഴിഞ്ഞാൽ നമ്മളത് മറ്റേ മഴ പെയ്ത് മണ്ണ് ഓതുപോയാൽ ആ നെല്ല് മുളച്ച് വരും. അങ്ങനെയായിട്ടാണ് അത് മറ്റേ നമ്മളത് മുളച്ച് വന്ന് ഒരു മാസം 30 ദിവസത്തിനുള്ളിൽ മഴ പഞ്ചിയായി പറഞ്ഞാൽ അതിനെ തറപണി, കളപണി കഴിഞ്ഞ് തറപണി കഴിഞ്ഞ് അതിന് വളമിട്ട് കൊടുത്ത് അതിലൊരു മരുന്നടിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ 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 ഒരു രീതിയുണ്ട്. പിന്നെ അതെല്ലാം നമ്മൾ നാറ് പാകിയിട്ട് നടുകയാണ് പറഞ്ഞാൽ മറ്റേ നമ്മൾ പറവത്തും കടത്തിലെറിയുക, മുളപ്പിച്ചിട്ട് എറിയുക. മുളപ്പിച്ചിട്ട് എറിയുകയാണെന്ന് പറഞ്ഞാൽ ഒരു ദിവസം മാത്രമേ വെള്ളം നിർത്താൻ പാടുള്ളൂ മുളപ്പിച്ച് എറിയുന്നത്. വറവത്താകുമ്പോൾ ഒരു നമ്മന്ന് രാവിലെ ഒരു മറ്റേ വെള്ളം കയറ്റി എറിഞ്ഞ് വെള്ളത്തിൽ എറിഞ്ഞ് വേണം പിറ്റേ ദിവസം വൈകുന്നേരം ആകുമ്പോഴേക്ക് വെള്ളത്തിൽ തള്ളി വിടണം. മുളപ്പിച്ചെറിഞ്ഞ വിത്തിന് അന്ന് രാവിലെ തന്നെ തള്ളി വിടണം, ഇല്ലെങ്കിൽ ആ മുള അളിഞ്ഞു പോകും. അപ്പോൾ അത് നമ്മൾ മുളപ്പിച്ചെറിയുന്ന ഏത് വിത്ത് നടുകയാണെങ്കിലും 28 26 ദിവസത്തിനുള്ളിൽ, ഇത്തിരി മൂപ്പുള്ള വിത്താണെങ്കിൽ പറഞ്ഞാൽ ഒരു 30-ഓ 35 ദിവസമായാലും കുഴപ്പമില്ല. ഈ ഇളവിത്തുകളൊക്കെ 28-ആകുമ്പോഴൊക്കെ വലിച്ച് നമ്മൾ നട്ട് അതിന് മറ്റേ ചിലപ്പോൾ അത് നട്ട് കഴിഞ്ഞ ഉടനെ നമുക്കതിലൊരു അസുഖം വരും, ഇലപ്പേനിൻ്റെ ഒരു ശല്യം വരും. അതിന് നമ്മൾ മരുന്നടിച്ച്, പിന്നെ മരുന്നടിച്ച് തെളിഞ്ഞു കഴിഞ്ഞാൽ പെണ്ണുങ്ങളെ വിട്ട് അതിനെ കള വലിച്ച് കഴിഞ്ഞ് അതിന് വളമിട്ട് കൊടുത്ത് പിന്നെ ഒരു 60-ാം പക്കം 50-ാം പക്കമൊക്കെ അത് പിട്ടിലാവും, അടുപ്പിട്ടിലാവും. അതാണ് അതിൻ്റെ രീതി. ഓരോ പഞ്ചിക്ക് ഓരോ രീതിയാണത്. അതാണ്.
അടുപ്പിട്ടിലായി കഴിഞ്ഞാൽ
അടുപ്പിട്ടിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെ ഇത് കഴിഞ്ഞു. പിന്നെ നമ്മൾ കതിര് വരുന്ന സമയത്ത് ചാതിക്ക് എന്തെങ്കിലും മരുന്നടിക്കണം പറഞ്ഞാൽ അത് മരുന്നടിക്കണം. പിന്നെ കൊയ്ത്ത്, പിന്നെ അത് വിളഞ്ഞു കഴിഞ്ഞ് പിന്നെ കൊയ്ത്ത് നമ്മൾ സപ്ലൈ കോയിലേക്കോ അവിടേക്കോ കൊടുക്കണതിന് കൊടുത്ത്, അല്ലെങ്കിൽ ഓപ്പൺ മില്ല് കളിക്കണമെങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിന് കൊടുത്ത് ഇതാക്കുക. പിന്നെ വീണ്ടും രണ്ടാം മുറയ്ക്ക് നമ്മൾ പൂട്ടി കണ്ടോ ആ കൊയ്ത്ത് മെഷീൻ, കൊയ്ത്ത് മെഷീൻ വന്ന് കൊയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതിന് പിന്നാലെ കൂടെ തന്നെ നമ്മൾ വീണ്ടും സെക്കൻഡ് പഞ്ചിക്ക് പണ്ട കണ്ട ഒഴിവായി കൊണ്ടുവരും.
കൊയ്ത്ത് മെഷീനല്ലേ ഉപയോഗിക്കുന്നത്? കൊയ്ത് മെഷീനിൽ നെല്ല് കളത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്തെല്ലാം അതിലൂടെയാണ് കടന്നു പോണത്?
അതൊക്കെ മെഷീനിലെത്തിക്കാൻ നമ്മൾ നെല്ല് മെയിനായിട്ട് കായത്തിട്ട് ഉണക്കുകയാണ്.
കാറ്റത്തിടുന്നത്
കായത്തിട്ട് മെഷീനിലിടുക, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ നമ്മൾ കുണുമരം കൊണ്ട് ഇപ്പോൾ നമ്മൾ മരക്കുണുമരം കൊണ്ട് കായത്തിട്ട് എടുക്കുന്നതുണ്ട്. അതിലിപ്പോൾ നമ്മളിപ്പോൾ മെഷീൻ വാങ്ങിയ കാരണം മെഷീനിലിട്ട് കായത്തിട്ട് എടുക്കണം.
ആ ആ മെഷീനിൽ.
അതിലിട്ട് ചാക്കി പിടിച്ചിട്ട് ഇത്രയിലും ചാക്ക് പിടിച്ച് വെച്ചിട്ട് നമ്മൾ സപ്ലൈ കോലിക്കാണ് സപ്ലൈ കോലി, അല്ലെങ്കിൽ ഓഫ് മാർക്കറ്റിലേക്ക് ഓഫ് മാർക്കറ്റ് നെല്ല് കൊടുത്ത് നെല്ലിയാക്കും.
ആ ഓക്കെ.
അതെ.
മാധവേട്ടാ, കൃഷിയിൽ വന്ന മാറ്റങ്ങൾ, പണ്ടത്തെ പാട്ട സമ്പ്രദായവും ഇന്നത്തെ രീതിയും അതിൽ വന്ന വ്യത്യാസങ്ങളും അതിൻ്റെ ഗുണങ്ങളും ഒന്ന് പറഞ്ഞു തരുമോ?
അതൊക്കെ പണ്ട് കാലത്ത് ഈ പാട്ടക്കൃഷി പറഞ്ഞ ഈ തമ്പുരാക്കളന്മാരുടെ കൃഷിയാണ്. അവർക്കൊക്കെ ഈ കോവില തമ്പുരാക്കളന്മാർ അവരിവിടെ ഉള്ളവരുടെ കൃഷിയാണ്. നായന്മാർ പട്ടന്മാരുടെ കൃഷിയൊക്കെ അവർ ഈ പാവപ്പെട്ടൊക്കെ മറ്റേ കർഷകർ മറ്റേ തൊഴിലാളികൾക്കൊന്ന് കൊടുത്ത് പാട്ടം പിടിച്ചെടുക്കുകയാണ്. അപ്പോൾ പാട്ടത്തിന് അവർ വർഷം കൂടുമ്പോൾ ഒരു വർഷത്തിൽ 2 പേർക്ക് പാട്ടത്തിന് വരും. അപ്പോൾ അത് കിട്ടിയത് ഞാൻ പറഞ്ഞില്ലേ, മഴവെള്ളത്തിന് അന്ന് കാലത്ത് മഴവെള്ളം സംഭരിച്ചിട്ടാണ് ഈ പഞ്ച് ചെയ്യുന്നത്. അന്ന് ഈ രാസവളങ്ങൾ ഇതൊന്നുമില്ല. കാലിവളം പച്ചത്തൂപ്പിട്ടാണ് അന്ന് പഞ്ച് ചെയ്തെടുത്തിരിക്കുന്നത് അന്ന് കാലത്ത്. അപ്പോൾ അതിനനുസരിച്ച് കൃഷി ചിലപ്പോൾ കിട്ടും ഇല്ല പറഞ്ഞാൽ പാട്ടം കൊടുക്കാൻ പറ്റിയില്ല പറഞ്ഞാൽ ജമ്മി അവർ വേറെ വേറെ ആളെ തപ്പിപ്പിടിക്കും. അങ്ങനെയാണ് ആൾ മാറി മാറി മാറിക്കൊണ്ട് വരുന്നത്. പിന്നെ ക്രമനാളെ ഈ പാട്ടക്കൃഷിയൊക്കെ അവൻ്റെ സ്വന്തം കൃഷിയായി മാറി. അത് നിയമം മാറി വന്നപ്പോൾ കംപ്ലീറ്റ് എല്ലാവരും പാട്ടക്കൃഷിയാണ് അതൊക്കെ.
അതെ അതെ.
അത് ഇപ്പോൾ നിയമം മാറി ഒരു മന്ത്രിയുടെ നിയമം മാറി വന്നപ്പോൾ ഈ പാട്ടച്ചീട്ട് മറ്റേ ഉടമസ്ഥനും വന്നു. അതിങ്ങനെ വന്ന് ആക്കി കൊടുത്തപ്പോൾ അവർ ഈ പാട്ട കൃഷിയൊക്കെ അവന് എടുത്ത കൂടിയന്മാർക്കായി.
കുടിയാന്മാർക്കായി. ആ.
അങ്ങനെയാണ് ഈ പാട്ടച്ചീട്ട് അന്നത്തെ ഇതും ഇന്നത്തെ. ഇന്ന് പിന്നെ പിന്നെ വെള്ളത്തിനും യാതൊരു ക്ഷാമവുമില്ല, കൃഷിക്കും യാതൊരു ബുദ്ധിമുട്ടില്ല. മറ്റേ സാധനങ്ങൾ പഞ്ച് ചെയ്യുമ്പോൾ രണ്ട് പഞ്ച് ചെയ്യുക, കറക്റ്റായി എടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടപ്പോൾ അതിന് യാതൊരു കുഴപ്പമില്ല.
ശരി.
പണ്ടത്തെ കാലത്തെ ഈ അളവുകൾ അതെങ്ങനെയാണ്?
അളവ് പണ്ട് അതിനെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞത് പണ്ട് കൊയ്ത് കഴിഞ്ഞു ഇപ്പൊ ഒരു നേരത്തെ ഈ കൊയ്ത ചുരുട്ട് എണ്ണുവാണ് ഫസ്റ്റ്.
ആ.
ഈ മുതലാളിക്ക് എത്ര ചുരുട്ട്, ഒരു ഇത്ര ചുരുണ്ട് ഓരോ ചുരുട്ടുകൾ, ഇത്ര ചുരുട്ട് മുതലാളിക്ക് ഒരു 10 ഒരു 50 ചുരുട്ട് എണ്ണി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചുരുട്ട് ഇവർക്കായിരിക്കും, പണിക്കാർക്കായിരിക്കും. അങ്ങനെയുണ്ട് ഉണ്ട് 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 ഉണ്ട്. അപ്പം അങ്ങനെയായിരുന്നു അത് അന്ന് കാലത്ത് ചുരുട്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അത് വേണ്ട വെച്ചിട്ടാണ് പിന്നെ ഈ പതമ്പന് വന്നത്. പതമ്പനായി ഞാൻ പറഞ്ഞില്ല, അപ്പോൾ പതമ്പന് വന്നില്ലേ, 8-നും 9-നൊക്കെ ഒരു പറ നെല്ല് കൊയ്തിട്ട് മറ്റേ മുതലാളിക്ക് 8 പറ കൊടുത്താൽ തൊഴിലാളിക്ക് ഒരു പറ നെല്ല്, ഇങ്ങനെയൊക്കെ ആയിരുന്നു അന്ന്. അത് 8 പറ പോയി 7 പറയായി, 6 പറയായി. 6 പറ 6 പറയിൽ കുറെ കൊല്ലങ്ങൾ 6 പറയും നിന്നു. മലയാളിക്ക് 6 പറ കൊടുക്കുക, തൊഴിലാളി ഒരു പറ കൊടുക്കുക. അപ്പം ആ സമയത്ത് അവർ മറ്റേ 2 പറക്ക് 6 പറ 12 പറ കഴിഞ്ഞാൽ 2 പറ ഇവർക്ക് കിട്ടും. 12 15 പറ പറയൊക്കെ ഓരോരുത്തർ 2 ആണും പെണ്ണുള്ളവർക്ക് അങ്ങനെ കൊയ്തിരിക്കും. അപ്പോൾ കൊയ്ത് അവരിങ്ങനെ പറമ്പും കൊണ്ട് പോകും. പിന്നെ പിന്നെ അവർ പോയ പിന്നെ പിന്നെ പറമ്പ് അല്ലാണ്ടായി. ഇതാണ് പറഞ്ഞത്.
പണ്ടത്തെ കാലത്ത് ഈ അളവുകൾ അതെങ്ങനെയാണ്?
അളവ് പണ്ട് അതിനെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ പറഞ്ഞത് പണ്ട് കൊയ്ത് കഴിഞ്ഞു ഇപ്പൊ ഒരു നേരത്തെ ഈ കൊയ്ത ചുരുട്ട് എണ്ണുവാണ് ഫസ്റ്റ്. ഇപ്പം മുതലാളിക്ക് എത്ര ചുരുട്ട്, ഒരു ഇത്ര ചുരുട്ട്, ഇത്ര ചുരുട്ട്, ഒരു ചുരുട്ടുകൾ ഇത്ര ചുരുട്ട് മുതലാളിക്ക് ഒരു 10, ഒരു 10, ഒരു 50 ചുരുട്ട് എണ്ണി കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചുരുട്ട് ഇവർക്കായിരിക്കും, പണിക്കാർക്കായിരിക്കും. അങ്ങനെ അങ്ങനെയുണ്ട്, ഉണ്ട് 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 ഉണ്ട്. അപ്പം അങ്ങനെയായിരുന്നു അത് അന്ന് കാലത്ത് ചുരുട്ട്. പിന്നെ അത് കഴിഞ്ഞാൽ അത് വേണ്ട വെച്ചിട്ടാണ് പിന്നെ ഈ പതമ്പന് വന്നത്. പതമ്പനായി ഞാൻ പറഞ്ഞ നമ്മൾ പതമ്പന് വന്നില്ല, 8-നും 9-നൊക്കെ ഒരു പറ നെല്ല് കൊയ്തിട്ട് ഈ മറ്റേ മുതലാളിക്ക് 8 പറ കൊടുത്താൽ തൊഴിലാളിക്ക് ഒരു പറ നെല്ല്, ഇങ്ങനെയൊക്കെയായിരുന്നു അന്ന്. അത് 8 പറ പോയി 7 പറയായി, 6 പറയായി. 6 പറ, 6 പറയിൽ കുറേ കൊല്ലങ്ങൾ 6 പറയും ചെയ്യും. മലയാളിക്ക് 6 പറ കൊടുക്കുക, തൊഴിലാളി ഒരു പറ കൊടുക്കുക. അപ്പം ആ സമയത്ത് അവർ മറ്റേ 2 പറക്ക് 6 പറ 12 പറ കഴിഞ്ഞാൽ 2 പറ ഇവർക്ക് കിട്ടും. 12 15 പറ വരെയൊക്കെ ഓരോരുത്തർ 2 ആൺ പെണ്ണുള്ളവർക്ക് അങ്ങനെ കൊയ്തിരിക്കും. അപ്പോൾ കൊയ്ത് അവരിങ്ങനെ പറമ്പും കൊണ്ട് പോകും. പിന്നെ പിന്നെ അവർ പോയ പിന്നെ പിന്നെ പറമ്പ് ഇല്ലാണ്ടായി.
മാധവേട്ടൻ കൃഷിയെക്കുറിച്ചെല്ലാം നമുക്ക് പറഞ്ഞു തന്നു അല്ലേ? കൃഷി രീതിയെക്കുറിച്ച് എങ്ങനെ ചെയ്യണം, വളപ്രയോഗങ്ങൾ, മരുന്നടിക്കുന്ന രീതികൾ, കൃഷി നെൽവിത്തുകൾ എല്ലാം മാധവേട്ടൻ പറഞ്ഞു തന്നു. കൃഷിക്ക് എങ്ങനെ വെള്ളം വരുന്നു? ജലസേചനം വേണ്ട, വെള്ളം ഉണ്ടെങ്കിലല്ലേ കൃഷി വളരുള്ളൂ. വെള്ളം നമുക്ക് എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ സ്കൂളിന് മുമ്പിൽ കൂടെ ഒരു കനാൽ പോകുന്നുണ്ട്, ചെറിയൊരു കനാൽ പോകുന്നുണ്ട് ഇല്ലേ? അതിൽ കൂടെ ചില സമയത്ത് വെള്ളം വരാറുണ്ട് ഇല്ലേ? തൊട്ടിപ്പുറത്ത് വലിയൊരു കനാലുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ കൂടെ ചില സമയത്ത് ഒരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരിക്ക് നല്ല വെള്ളം വരാറുണ്ട്. അത് എവിടെ നിന്ന് വരുന്നത് നിങ്ങൾക്കറിയാമോ? അറിയില്ല. അത് നമ്മൾ പറമ്പിക്കുളം, ആളിയാർ, പറമ്പിക്കുളം കേട്ടിട്ടില്ലേ? പേപ്പർ കണ്ടിട്ടില്ലേ? പറമ്പിക്കുളത്തിൽ നിന്ന് നമ്മൾ കോണ്ടൂർ കനാൽ വഴി ആളിയാർ ഡാമിലേക്ക് വെള്ളം എത്തിക്കും. ആളിയാർ ഡാം, ആളിയാർ ഡാമിൽ നിന്ന് നമ്മൾ പുഴയ്ക്ക് തുറന്നു വിട്ടിട്ട് ചിറ്റൂർപ്പുഴ വഴി നമ്മളത് മൂലത്തറയിലെത്തും. മൂലത്തറ റെഗുലേറ്റർ അല്ലേ? മൂലത്തറ റെഗുലേറ്ററിൽ നിന്ന് നമ്മൾ അത് റൈറ്റ് ബാങ്ക് ലെഫ്റ്റ് ബാങ്ക് വേണ്ടി തിരിയും. റൈറ്റ് ബാങ്ക് കനാൽ എന്ന് പറയുന്നത് കൊഴിഞ്ഞാമ്പാറ ഭാഗത്തേക്ക് പോകുന്ന ജലസേചനത്തിന് പോകുന്ന കനാലാണ് right bank canal. Left bank canal എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭാഗത്തേക്ക് വരുന്ന കനാലാണ് ലെഫ്റ്റ് ബാങ്ക് കനാൽ. ആ ലെഫ്റ്റ് ബാങ്ക് കനാലിനാണ് നമുക്ക് ഇവിടേക്കൊക്കെ ജലസേചനം ലഭിക്കുന്നത്. അത് മാത്രമല്ല, പുഴയിൽ തന്നെ നമുക്ക് 4 സിസ്റ്റം വരുന്നുണ്ട്. പുഴയിൽ നമുക്ക് 4 സിസ്റ്റം വരുന്നുണ്ട്. കുന്നങ്കാട്ടുപതി, ചേമ്പാർ മടക്ക്, നന്ദി, ആലാങ്കടവ് സിസ്റ്റം വരുന്നുണ്ട്. അങ്ങനെ 4 സിസ്റ്റം പുഴയിൽ വരുന്നുണ്ട്. നമ്മൾക്ക് വരുന്ന ഇവിടെയെല്ലാം കൃഷിക്ക് കിട്ടുന്ന ജലം എന്ന് വെള്ളം എന്ന് പറയുന്നത് LB കനാലിൽ നിന്ന് വെള്ളം വരുന്നത്. ആ LB കനാലിൽ നമുക്ക് ഓരോ കനാൽ വഴി ഓരോ ഭാഗത്തേക്കും സ്ലൂയിസ് വഴി തുറന്നു വിട്ടിട്ടാണ് കൃഷി സ്ഥലങ്ങളിലേക്കൊക്കെ എത്തുന്നത്. അതിപ്പം നമുക്ക് അത്ര അറിഞ്ഞാൽ മതിയല്ലോ.
ഞാൻ പറഞ്ഞ പണ്ട് കാലത്ത് കാലഘട്ടത്തിൽ അന്നൊന്നും ഈ കനാൽ വെള്ളം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ കനാൽ വെള്ളം വന്ന് കനാൽ വന്നിട്ട് ഇപ്പൊ സുമാർ എത്ര വർഷം?
നമുക്ക് LB കനാലിൽ നമുക്ക് ഫസ്റ്റ് റീച്ച് എന്ന് പറയുന്നത് ഓൾഡ് കനാൽ എന്ന് പറയുന്നത് നമ്മുടെ ചെന്താമര നഗറില്ലേ, അതുവരെയുള്ളൂ.
അത് വരും.
അതിനുശേഷമാണ് അത് 1967-ലാണ് വന്നിരിക്കുന്നത്.
ഒരു 40 കൊല്ലം
അതിനുശേഷമാണ് നമ്മൾ അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോയിരിക്കുന്നത്. ടോട്ടൽ നമുക്ക് വരുന്ന ആയക്കെട്ട് എന്ന് പറയുന്നത്, ചിറ്റൂർപ്പുഴയുടെ ആയക്കെട്ട് എന്ന് പറയുന്നത് 20,440 ഹെക്ടർ വരും. 20,440 ഹെക്ടർ വരും നമുക്ക് ടോട്ടൽ ആയക്കെട്ട് എന്ന് പറയുന്നത്.
മാധവേട്ടാ, കൃഷിക്ക് പണ്ട് നടത്തിയിരുന്ന ജലസേചന സൗകര്യങ്ങളും ഇന്നത്തെ ജലസേചന സൗകര്യങ്ങളും തമ്മിലുള്ള വലിയ വ്യത്യാസം എന്താണ്?
അത് പണ്ട് ഇതിനെ മറ്റേ പണ്ട് ഈ മഴവെള്ളത്തിനെ അനുസരിച്ചിട്ടാണ് ഈ പഞ്ച് ചെയ്യുന്നത്. അന്ന് ഈ പുഴവെള്ളം വളരെ കമ്മിയാണ്. അത് എല്ലായിടത്തും എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഈ അത്തിമണി മറ്റേ ഭാഗങ്ങൾ പാവക്കോട് ഭാഗങ്ങളിലേക്ക് മാത്രമേ ഈ ചാല് വെള്ളം അന്ന് കാലത്ത് ചാല് ആളുകൾ വെട്ടിയിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്ന ചാലായിരുന്നു എൻ്റെ ഓർമ്മയിൽ. മൂലട്ടാരുടെ ഡാമൊക്കെ അങ്ങനെയാണ് ചെയ്തു വന്നത്. ഇപ്പോൾ പിന്നെ എല്ലാം മറ്റേതൊക്കെ ആയപ്പോൾ ചാല് എല്ലായിടും എത്തി, ഓലശ്ശേരി എത്തിച്ചു കൊടുത്തു അവർ. ഇന്നിപ്പോൾ വെള്ളം കൂടെ കൂടുതലായി. അപ്പോൾ അന്ന് വെള്ളം ഈ മഴ കൊണ്ടാണ് അന്ന് പഞ്ചി എടുത്തത് അന്ന് കാലത്ത്. അപ്പോൾ മഴൻ്റെ പണ്ട് പഞ്ചി എടുക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു പഞ്ചിയായിരിക്കും, ചിലപ്പോൾ കിട്ടിയാൽ രണ്ടാമത്തെ പഞ്ചിക്ക് അവർ നടും, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ പോയി ഉണങ്ങിപ്പോകും. അങ്ങനെയാണ്. ഇന്ന് അങ്ങനെയല്ല, വെള്ളത്തിൻ്റെ കണ്ടമാനം പുഴവെള്ളം ഡാമുകളും ഒക്കെ എല്ലാ സൗകര്യങ്ങളുമായിട്ടുണ്ട്. അപ്പോൾ രണ്ട് പഞ്ച് കറക്റ്റായി കിട്ടുന്നുണ്ട്, അതിന് യാതൊരു കുഴപ്പമില്ല.
പഴയ കാലത്ത് തേക്ക് കൊട്ട, ജലകിണർ അങ്ങനത്തെ കുറേ അതിനെക്കുറിച്ച്.
തേക്കൊട്ട എന്ന് പറയുന്നത് ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഒരു ഹൈറ്റുള്ള സ്ഥലത്ത് ഒരു സ്ഥലത്ത് നമ്മൾ താഴ്ന്ന പ്രദേശത്തായിരിക്കും വെള്ളം നിൽക്കുക. മേലേക്ക് വെള്ളം വേണ്ടേ? ഇന്നത്തെ പോലെ സൗകര്യങ്ങളൊന്നും മോട്ടർ അങ്ങനെ സൗകര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ രണ്ടുപേര്, ഒരാൾ ഈ ഭാഗത്തും ഈ സൈഡും മറ്റൊരാൾ മറ്റേ സൈഡും വെച്ചിട്ട് കയറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആട്ടിയിട്ട് വെള്ളത്തിനെ മേലേക്ക് തേക്കൊണ്ടിരിക്കുന്നതാണ് തേക്ക് വെള്ളം പറയുന്നത്. അതൊരു ട്രയാങ്കിൾ ഇങ്ങനെ ഷേപ്പിലാണ് വരുന്നത്. അത് നമ്മുടെ അവിടെ ഒന്നും അധികമില്ല. ഇവിടെ വെള്ളം ഈ കുട്ടനാടൻ സൈഡ് ചക്രങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ വെള്ളത്തിന് ചക്രം, അതിൻ്റെ പേര് ആ ചക്രം വെച്ചിട്ട് അത് ചവിട്ടിക്കൊണ്ടിരിക്കും. ചവിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ വെള്ളം അങ്ങനെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കും. അത് പ്രത്യേകിച്ച് കുട്ടനാടൻ സൈഡാണ്, ആലപ്പുഴയിൽ കുട്ടനാട്ടിലാണ് അത് മെയിനായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും അങ്ങനെയില്ല. ഇവിടെ എല്ലാം നമുക്കിപ്പോൾ എല്ലാ സൗകര്യങ്ങളും മോട്ടറും എല്ലാം ആയല്ലോ.
ഇപ്പൊ ന്യൂസൊക്കെ വെച്ചാ വന്യജീവികളുടെയൊക്കെ ആക്രമണം കാരണം കൃഷി വല്ലാണ്ട് നശിക്കുന്ന അതുപോലത്തെയുള്ള വാർത്തകളാണ് ഇപ്പൊ കേൾക്കുന്നത്. അതിന് വന്യജീവികളെ നമുക്കതിനെ പഴിചാർത്താൻ പറ്റുമോ? അല്ല, കൃഷി അവരാണല്ലോ നശിപ്പിക്കുന്നത്. അപ്പൊ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല.
ഇല്ല, അത് വന്യജീവികൾ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ നാറ് വാങ്ങി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നാട്ടിൽ ചേറ്റിക്കൊണ്ട് വിത്തിനെ കൊണ്ട് വരും. വിത്ത് രണ്ടാം പക്കം വിത്തിനെ വെള്ളത്തിൽ തള്ളിവിട്ട് ഈ മുള വരാൻ വേണ്ടി വെള്ളത്തിൽ തള്ളിവിടും. അപ്പോൾ ഈ വിത്തിലൊരു മണമുണ്ട്. ഈ മുളച്ച് വരുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അത് നമുക്കതിൻ്റെ സ്മെല്ല് അറിയാം. ഈ പന്നികൾക്ക് അത് വലിയ ഈ പന്നികൾ മൃഗങ്ങൾ വരില്ലേ, അതിന് ഈ മണം അറിയാം. അപ്പോൾ അത് വരുന്ന സമയം അത് ഈ മണം വന്നു കഴിഞ്ഞാൽ എവിടെ പായിരിക്കുന്ന തപ്പി പിടിച്ച് അതിനൊക്കെ ഈ നെല്ലിനെയൊക്കെ അതിൻ്റെ ഒടിഞ്ഞ് വന്ന് തിന്നും. അപ്പം നമ്മളതിന് പന്നിക്കൊക്കെ പടക്കം പൊട്ടിക്കലും കാവലിരിക്കുന്നതും ഇതൊക്കെ ചെയ്യുന്നത്. നേരം വെളുക്കുന്ന വരെ ഞാൻ ഇവിടെ തപ്പ ഈ ഇടയ്ക്ക് നാറ് വാങ്ങിയിട്ട് ഒരു 5 ദിവസം വരെ ഇവിടെ ഒറ്റയ്ക്ക് വന്ന് ചേറിട്ടിരുന്നതാണ്. പാടത്ത് തന്നെ ചേറിട്ട് ആ ബാക്കിൽ നോക്കിക്കൊണ്ട് ചേറിട്ട് അങ്ങനെ ഇരുന്നാണ് 5 ദിവസം. വെള്ളം തള്ളി നോക്കണം, പിറ്റേ ദിവസം നോക്കണം, അതിവിടെ നടന്ന് അവിടെ കിടന്ന് ഉഴച്ചിട്ട് ഇങ്ങനെ വട്ടത്തിലാക്കി വെച്ചു നോക്കും. നമ്മൾ ടോർച്ച് അടിച്ച് നോക്കും, 4ഉം 5ഉം വരി വരിയായിട്ട് വരും.
ഇപ്പൊ പുഞ്ചകൃഷി ഇപ്പോഴും ഉണ്ടോ ഇവിടെ?
കൃഷി നമ്മുടെ ഒപ്പം ഇവിടെ ഇല്ല.
നേരത്തെയാണോ?
അല്ല, നേരത്തെ ഉണ്ട്. നേരത്തെ ഇവിടെ ചേച്ചിയിട്ട ഓർമ്മയില്ല.
ആ,
നമ്മുടെ ഓർമ്മയിൽ കുറച്ചുണ്ടായിരുന്നു പുഞ്ചകൃഷി. ഈ മയറക്കോന
തേർഡ് ക്രോപ്പാണത്. മൂന്നാമത്തെ പഞ്ചല്ലേ അത്?
ആ മൂന്നാമത്തെ പുഞ്ച, അതാണ് പുഞ്ചകൃഷി പറയുന്നത്.
അത് ഇവിടെ ഒന്നും സക്സസ് അല്ല.
മൂന്നാമത്തെ പഞ്ച നമുക്ക് കൊയ്ത് വെള്ള സൗകര്യം പണ്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ആ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു പുഞ്ചകൃഷികളൊക്കെ. മയറ സെക്കൻഡ് കൊയ്ത്ത് കഴിഞ്ഞ ഉടനെ ഭാഗം പൂട്ടി മറിച്ച് അതിന് നട്ടു. അതിന് നേരത്തെ നാറ് ഈ ഇത് സെക്കൻഡ് പഞ്ചിൽ കൊയ്യാത്ത മുന്നേ നാറ് വാങ്ങി നിർത്തുള്ളൂ. അതാണ് എന്താണ് പുഞ്ചകൃഷി. അപ്പോഴേക്കും ഫസ്റ്റ് ക്രാപ്പ് രണ്ടാം വീണ്ടും ഫസ്റ്റിലെ ക്രാപ്പ് വരുമ്പോഴേക്കും ഇത് കൊയ്തെടുക്കണം. അത് ഇളവത്തായിരിക്കും അവർ ഇടുന്നത്, ഭയങ്കര ഇളവത്തായിരിക്കും പുഞ്ചകൃഷി. അത് അത്യാവശ്യമുണ്ട്. ഇപ്പോൾ പിന്നെ അത് അങ്ങനെ ആരും ചെയ്യില്ല. ഇപ്പോൾ അത് നിർത്തി. പണ്ടൊക്കെ ഉണ്ടായിരുന്നു, വെള്ള സൗകര്യമുള്ളവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ അവിടെ കുറച്ച് കൃഷിക്കാരൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ കുളത്തിൻ്റെ താഴെ കുളങ്ങൾ സൗകര്യമുള്ളവർക്കുണ്ടല്ലോ, അവരുടെ താഴത്തൊക്കെ അവർ ചെയ്ത് ഒരു 10, 50 പറയ്ക്ക് 20 പറയ്ക്ക് 30 പറയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ കന്നുകൾ വരുന്ന വിട്ടാട്ടുന്ന കാലഘട്ടങ്ങളായിരുന്നു അന്ന് കാലത്തൊക്കെ. അപ്പോൾ ഈ വിഷു കഴിഞ്ഞ സമയത്തൊക്കെ കന്നുകളിലൊക്കെ ഇങ്ങനെ വിട്ടാട്ടും ആളുകൾ. കന്നുകളൊക്കെ അന്ന് എല്ലാ വീട്ടുകളിലും കന്നുമാടൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ അതിന് വിട്ടാട്ടും. അതിന് മേയ്ക്കാൻ വേണ്ടി, അതിന് നോക്കാൻ വേണ്ടി ഒരാളെ കൂലിക്ക് നിർത്തും ഈ കന്നുകൾ നോക്കാൻ, പഞ്ചവന്ന് തിന്നാണ്ടിരിക്കും. അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. അതാണ്.
കൃഷിയുടെ പ്രാധാന്യം കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തില്
പുതിയ തലമുറയോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്?
പുതിയ തലമുറ കൊണ്ട് എന്താ പറയാൻ അത് തന്നെ പുതിയ തലമുറയ്ക്ക് മുന്നിൽ ഇതൊന്നും അവർക്കൊന്നും താല്പര്യമില്ല കൃഷി.
ബാക്കി
അല്ല, പുതിയ തലമുറയോട് എന്താണ് ചെയ്യേണ്ടതെന്നോ
കൃഷിയുടെ പ്രാധാന്യത്തിനെ കുറിച്ച്.
ഞാൻ പറയാം.
പ്രാധാന്യം.
അത് നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് പോയിരിക്കുമ്പോൾ നമ്മൾ ഈ അന്നം ചോറ് കാണുന്ന സമയത്ത് മനസ്സിൽ ചിന്തിക്കണം, ആരുടെയൊക്കെയോ അധ്വാനം കൊണ്ടാണ് നമുക്കിത് ഫ്രണ്ടിൽ വന്ന് കിട്ടുന്നത് മനസ്സിൽ ചിന്തിക്കണം.
അത് കഴിക്കുന്നത്.
ഇതിന് ബാക്കിൽ എന്തുമാതിരി അധ്വാനങ്ങളുണ്ട്, ആരുടെയൊക്കെയോ അധ്വാനം കൊണ്ട്, കഠിനാധ്വാനം കൊണ്ടാണ് നമുക്കിത് കിട്ടുന്നത്, മുമ്പിലിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ അത് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരെണ്ണം പോലും നമ്മൾ വേസ്റ്റാക്കില്ല.
അത് മനസ്സിൽ ചിന്തിക്കാം. നമ്മൾ ഈ വെള്ളം നേരത്തുള്ള നമ്മുടെ അന്നം നമുക്ക് ആരുടെയൊക്കെയോ അധ്വാനം, കഠിന അധ്വാനം കൊണ്ട് നമുക്ക് ലഭിക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണം പോലും നമ്മൾ വേസ്റ്റായി കളയില്ല. കഠിനാധ്വാനമാണ് നമ്മുടെയൊക്കെ സ്വന്തം മക്കളെ നോക്കും പോലെയാണ് കൃഷിയെ നമ്മൾ നോക്കുന്നത്. സ്വന്തം മക്കളെ കാലത്ത് പോകുന്നു, നോക്കുന്നു, വെള്ളമുണ്ടോ നോക്കുന്നു, അപ്പോഴേക്കും
അവര് മക്കളെ അത്ര ശ്രദ്ധിക്കില്ല.
അതിലെ പുഴുക്കൾ വന്നിട്ടുണ്ടാകും, അതിന് മരുന്നടിക്കണം, വളമിടേണ്ട സമയമായി വളമിടണം, വെള്ളം കെട്ടി നിർത്തണം, വെള്ളം തുറന്നു വിടണം, വൈകിട്ട് പോകണം. അതെല്ലാം നമ്മൾ അത്രയും സ്വന്തം മക്കളെ പോലെയാണ് നമ്മൾ കൃഷി ശ്രദ്ധിക്കുന്നത്. സത്യം പറഞ്ഞാൽ കൃഷി നഷ്ടം എന്ന് പറയാൻ പാടില്ല, പറ്റില്ല. കൃഷി ഒരിക്കലും നഷ്ടമല്ല. കൃഷി നഷ്ടം വരുന്നത് എപ്പോഴാണ്? നമുക്ക് ഫ്ലഡ് വരുന്നു, വെള്ളപ്പൊക്കം വന്നു, അത് വെള്ളം കൂടുതലായി നശിച്ചു പോകുന്നു. അങ്ങനെ വരുമ്പോഴേക്കാണ് നമുക്ക് കൃഷി നഷ്ടമായി തോന്നുന്നത്. നമ്മൾക്കിപ്പോൾ നെല്ലളന്ന് പെട്ടെന്ന് പൈസ കിട്ടുകയാണെങ്കിൽ കൃഷി ഒരിക്കലും നഷ്ടം വരില്ല. നമുക്ക് കൃഷി ഒരിക്കലും നഷ്ടം വരാൻ സാധ്യതയില്ല. കീടങ്ങളും മറ്റ് അസുഖങ്ങളൊക്കെ വന്നിട്ട് നശിച്ചു പോകുന്നു, അപ്പോൾ നമുക്ക് നഷ്ടം വരും എന്നല്ലാതെ കൃഷി കൊണ്ട് നമുക്ക് ഒരിക്കലും നഷ്ടം വരാൻ സാധ്യതയില്ല.
അങ്ങോട്ട് വരുന്നു, അങ്ങോട്ട് വരുന്നു, ഇവിടെ അങ്ങോട്ട് വരുന്നു.
ആ നെൽകൃഷി കൊണ്ട് നഷ്ടം വരില്ല എന്നുള്ള ഉത്തമ ഉദാഹരണമാണ് ഈ ഇരിക്കുന്ന മാധവേട്ടൻ.
വണ്ടിയാണ് കാണിക്കുന്നത്, വഴിയാണ് കാണിക്കുന്നത്.
മനസ്സിലായില്ലേ?
ഞങ്ങളിതിൻ്റെ കൃഷി എടുത്ത് നടത്തുകയാണ്. ഇവിടെ ചേച്ചി കണ്ടില്ലേ, ഇവിടെ ഇരുന്നില്ലേ, അവരുടെ കൃഷിയൊക്കെ എടുത്ത് ഞങ്ങൾ നടത്തുന്നു.
അതിന് നഷ്ടം വരില്ല എന്നുള്ളതിന് ഉത്തമ ഉദാഹരണം മാധവേട്ടൻ. മാധവേട്ടൻ ഇപ്പോ
പാട്ടകൃഷി പറഞ്ഞില്ലേ, പാട്ടകൃഷി എടുത്ത് ഞങ്ങൾ നടത്തുന്നു. 10 വർഷമായി ചേച്ചി,
9 വർഷമായി.
ഒമ്പത് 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 ഒമ്പത്.
നമ്മൾ കൊടുത്തിട്ട് 11 വർഷമൊക്കെ ആയി.
9 വർഷം.
ഞാൻ വിട്ടിട്ട് അതിന് മുമ്പ് ഇഞ്ചിക്കാരും പിന്നെ
നമ്മുടെ
ഇഞ്ചിക്കാർ വന്നിട്ട്
വേറൊരാള് ഒന്ന് രണ്ട് പ്യാരി.
ഞങ്ങളെടുത്തിട്ട് 9 വർഷമായി.
9 വർഷം.
ഒമ്പതാമത്തെ വർഷം.
മാധവേട്ടൻ ഇപ്പൊ 3-4 ട്രാക്ടറുണ്ട്, കാറ്, വൻ സെറ്റപ്പ്.
ഞങ്ങൾ അതിൻ്റെ എടുത്തിട്ട് തന്നെ ഞങ്ങൾ ഈ നിലയ്ക്ക് ഇപ്പോൾ വന്നത്.
സന്തോഷമാണ്, സന്തോഷമാണ്.
നല്ലോണം കഷ്ടപ്പെട്ട് ഞങ്ങൾ രാവിലെ
നല്ല അധ്വാനമുണ്ട്, അതാണ് മെയിൻ കാര്യം.
അത് ഞാൻ പറയാം, കാലത്ത് 6 മണിക്ക് വന്ന് വൈകിട്ട് 7 മണിക്ക് പോകല്ലോ.
വൈകിട്ട് കാലത്ത് വന്നാൽ വൈകിട്ടേ പോകുള്ളൂ.
കാലത്ത് 6 മണിക്ക് വന്നാൽ 6 മണിക്കേ വീടെത്തുള്ളൂ.
നമുക്ക് രാവിലെ വെച്ച് 5 മണിക്ക് പുറത്തോടെ നടക്കാൻ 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 നടന്നില്ല.
ചിലപ്പോൾ ഇവിടെ ഇരിക്കും, നമ്മളിവിടെ ഇരിക്കാറുണ്ട് ചില സമയം, നെല്ലിൻ്റെ സമയം.
ഞാറ്
ചിലപ്പോൾ ഈ പന്നികളൊക്കെ വരുമ്പോൾ പന്നിയൊക്കെ കാവലിരിക്കുകയൊക്കെ ചെയ്യും.
വാരിയ പറഞ്ഞാൽ പന്നികളുടെ ശല്യം ഞങ്ങളൊക്കെ.
കാവലൊക്കെ രാത്രി പോകുമ്പോൾ കിടക്കും, പണിക്കന്നെ ചെയ്യും.
ഞാറ് വാരിയ പന്നികളുടെ ശല്യമില്ലേ, സ്ത്രീകൾ ഞാറ്.
ഇവിടെ
ഈ കാണുന്നത് മാധവേട്ടൻ്റെ 200 ഏക്കർ പാടശേഖരമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് മാധവേട്ടൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
12 വർഷം തരിച്ചിട്ട ഭൂമിയായിരുന്നു. ഇതിൽ നിന്നാണ് എനിക്ക് കൃഷിഭവൻ അവാർഡ് തന്നത്. ഇതിൽ അന്ന് 100 മേനി വളയിച്ചു പറഞ്ഞിട്ടുള്ള അവാർഡായിരുന്നു. വീട്ടിലുണ്ട് ഫോട്ടോ. അവാർഡ് തന്നത് പൊന്നാടയാണെങ്കിൽ അവാർഡ് തന്നത്. പിന്നെ പൈസയും തന്നു. തരിച്ചിട്ട ഭൂമി അപ്പോൾ അത് നമ്മൾ ആൾ വരുമ്പോൾ അതിന് വരും, അത് വരും, ഇതോ നമ്മുടെ മുതലാളി വരുന്നുണ്ടെന്നുള്ളത് അതിങ്ങനെ മനസ്സിലാക്കി ഇങ്ങനെ കൂട്ടം കൂടിക്കൊണ്ട് അതുകൾ തമ്മിൽ കൂട്ടം സംസാരമുണ്ട്. അങ്ങനെയാണ് നെൽകൃഷിനെ വളർത്തിയെടുക്കുന്നത്. പണ്ട് വയനാട് ഒരു പാട്ട് 5 ഏക്കർ വരെ 50 പറക്കാണ്. അതിൽ കവുങ്ങ് തൈ വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഈ കവുങ്ങ് തൈ വെച്ചിട്ട് അയാളതിന് മറ്റേ ഇത് ചുറ്റും മറ്റേ പാട്ട് സ്പീക്കർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സ്പീക്കർ. അപ്പോൾ ഈ കവുങ്ങ് തൈക്ക് രാവിലെയും വൈകിട്ടും പത്തിയാന പാട്ട്, ഉച്ചയ്ക്കൊക്കെ നമ്മുടെ സിനിമാ പാട്ട്. അപ്പോൾ ഞാൻ ഇത് എന്തുകൊണ്ടാണ് നിങ്ങൾ ചെയ്ത് കേട്ടപ്പോൾ ഇത് ഈ കവുങ്ങ് ഈ പാട്ട് കേട്ടിട്ടാണ് വളർന്നത്.
ഹായ്.
ആ വയനാട് 5 ഏക്കർ കൃഷി വയനാട് കവുങ്ങ് തൈ വെച്ചൊരു പാട്ട് പറഞ്ഞ വാക്കാണ്. അതിന് പാട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു സ്പീക്കർ.
ഗൂഗിളിൽ how to grow plants അടിച്ചു കൊടുത്ത ആദ്യം വരുന്ന ടിപ്പാണ് മ്യൂസിക്, പാട്ട് കേൾപ്പിച്ചു കൊടുക്കാൻ.
പാട്ട്.
ആ അതന്നെ. ഇതിപ്പോൾ നമ്മളിപ്പോൾ കൃഷിക്കൂടെ വരമ്പിൽ കൂടെ നടക്കുമ്പോൾ ഓ കൃഷി ചെയ്ത മുതലാളി ഇതാ വരുന്നുണ്ട് കേട്ടത് പഞ്ചകൾ തമ്മിൽ സംസാരമുണ്ട് ഇതിന്.
അങ്ങനെ നാട്ടുപാട്ട് ഇങ്ങനെ അവർ ചെയ്യുമ്പോൾ പാടുന്നത് അതിന് വേണ്ടിയിട്ടാണ്.
അതെ, ആ നാട്ടുപാട്ട് പാട്ടില്ലേ? ആ അതെ, ഈ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയില്ല. അല്ല തമിഴ് കിഴക്കന്തൊക്കെ ഉണ്ട്, അവിടെയുണ്ട്, ഇവിടെ ഇല്ല. ഇത് നമ്മ വരമ്പിൽ കൂടെ നടക്കുമ്പോഴും രാവിലെയും വൈകുന്നേരം നടക്കുമ്പോൾ ഇതുകൾ തമ്മിൽ സംസാരമുണ്ട്. നമുക്ക് നമ്മൾ വെളി പറയാൻ പറ്റില്ലെന്ന് മാത്രമേ അതിനുള്ളൂ, ജീവിക്കുള്ളൂ. ഇതൊക്കെ കളയാണ്. കളയ്ക്കും പഞ്ചയ്ക്കും എന്താണ് വ്യത്യാസം?
കണ്ട നെല്ല് പോലെയുണ്ട്.
കുട്ടിയെ നോക്കി ഒന്ന് കണ്ടുപിടിക്ക്. ഈ പഞ്ചയ്ക്കും കളയ്ക്കും എന്താ വ്യത്യാസം?
ആ അറ്റത്ത് പച്ച ലൈറ്റ്.
അല്ല, അങ്ങനെയല്ല. ഇതിൻ്റെ തണ്ടിനും അതിൻ്റെ തണ്ടിനും വ്യത്യാസം. പഞ്ചൻ്റെ തണ്ടിനും അതിൻ്റെ തണ്ടിനും വ്യത്യാസമുണ്ട്.
ഇത് വിടർന്നിട്ട് അതിങ്ങനെ ഈ ഷേപ്പ്.
നീട്ടിപ്പാടുന്നത് ഇതാ ഇതൊക്കെ അവർ നോക്കി നിങ്ങളെ ഫോട്ടോ കൊടുക്കാൻ വേണ്ടി വന്നാണ്. ആ അറുപത്തേ ഒക്കെ ഒന്ന് കറക്റ്റായിട്ട് ഇതിനെ കറക്റ്റായിട്ട്
മിനിറ്റോ 1 അവർ എന്തായാലും ഉണ്ടാവില്ലേ ടീച്ചർ?
നമ്മൾ ഇത് നോക്കുമ്പോൾ എന്താണ് വ്യത്യാസം? ഇതെന്താണ് അതെന്താണ്
ആ,
അറിയണം.
അയ്യോ,
ഞാൻ രണ്ടിനും കൈപ്പിടിച്ച് നിൽക്കുന്നുണ്ട്.
ഈ രണ്ട് തമ്മിൽ എന്താ വ്യത്യാസം?
അതിനും ഇതിനും എന്താ ഈ ആ കനത്തിൽ നിൽക്കുന്ന സാധനത്തിനും ഇതിനും എന്താ വ്യത്യാസം?
ഇത് കൂടുതലാണോ മൂപ്പ്? അല്ല.
അല്ല,
ഇതിൽ വര കൂടുതലാണ്.
വരയല്ല, ഇത് കള, അത് പഞ്ച.
വരിയില്ല. കള.
ഓ.
ഇതിൽ പറഞ്ഞ തവട്ട വലയുള്ള മറ്റേ മുകളിലൊരു ചാമക്കതിര് പോലെയുള്ള ചെറിയ ഇത് വരും. അതാണ് ഈ സാധനം. ഇതൊക്കെ അതാണ്
ഉം.
ഇതാണ് കള പറയുന്ന സാധനം.
ഓ.
ഒരു വ്യത്യാസമില്ല നെല്ലും കളയും തമ്മിൽ.
അതും ഇതും കണ്ട വ്യത്യാസമില്ല. അതിൻ്റെ തണ്ട് ഇതിൻ്റെ തണ്ടിനും വ്യത്യാസമുണ്ട്. ഇതാണ് ഇത് തണ്ട് ഇങ്ങനെ വിരിഞ്ഞിട്ടാണ്.
പച്ച കളർ കുറവ്.
ഇതാണ് ഇതിങ്ങനെ വിരിഞ്ഞിട്ടാണ്. ഇതൊരു കളയാണ്, ഇതൊരു കളയാണ്.
ഓ.
ഇതിൻ്റെ തണ്ട് കണ്ട വ്യത്യാസം. അതിൻ്റെ തണ്ട് അത്ര വിരിയില്ല.
ഉം.
ഇത് നല്ല വിരിച്ചിൽ വരുന്നുണ്ട് തണ്ട്. ഇതാ ഇത് ഓരോ ചെമ്പോളം അടുപ്പിച്ച് അടുപ്പിച്ച് വന്നിട്ട് ഓരോ എതലാണ് വരുന്നത്.
ഉം.
അത് ഓരോ എതൽ ഇതിൻ്റെ ഇടയിൽ ഓരോ എതലുകൾ വരും.
ഉം.
2 സ്പൂൺ എടുക്കാതെ എടുക്കാതെ.
അതാണ്.
അല്ലേ? അതേ മതിലിന്റെ മുകളിൽ കയറി
ഓഫാവണില്ല ടീച്ചർ.
ഇതൊരു ടീച്ചർ ഒരു ബൗണ്ടറിയാണ്, 200 വരയ്ക്കാണ്. ആ തെങ്ങ് നിൽക്കില്ലേ, അങ്ങനെ വന്ന് ഇതുവരെ രാത്രി.
കൃഷിനെ പറ്റി.
ചിരിച്ച മുഖങ്ങളോടുകൂടി ഇവർ നമുക്ക് പറഞ്ഞു തരുന്നത് പാഠപുസ്തകത്തിലെ അറിവുകളല്ല, മറിച്ച് കാലാകാലങ്ങളായി അവർ കണ്ട് പരിചയിച്ച ജീവിതാനുഭവങ്ങളും കൃഷിരീതിയിലെ മാറ്റങ്ങളുമെല്ലാമാണ്.
അല്ല, എന്നാലും ഒന്ന് പറയും. നിങ്ങളുടെ വായിൽ നിന്ന് വരട്ടെ. പറയുന്നു എടുത്തിരുന്ന് പറയേ. ആ
ഈ ചിരിച്ച മുഖങ്ങൾക്കപ്പുറം നമുക്ക് കാണാനാകാത്ത ഒരുപാട് വേദനകൾക്കും അവർ സാക്ഷികളാണ്.
നാണം വന്നു.
എല്ലാം ചെയ്യണം. നെല്ല് വിളവ് കിട്ടണമെങ്കിൽ എല്ലാ പണിയും ചെയ്യണം.
ആ അതെ, അടുത്തുണ്ട് അടുത്തുണ്ട്
ആ
അപ്പോഴേ കിട്ടുള്ളൂ
പറ.
ആ പിന്നെ
നെല്ല്. പിന്നെ അത് പൂട്ടിയ നടും, വിതയ്ക്കും,
നടണം,
ഉം
കള വലിക്കും,
കളവലിക്കും, വളമിടും, മരുന്നടിക്കും.
ഉം ഉം
എല്ലാം
കൊയ്യും.
ഒന്ന് രണ്ടാം കളയും വലിക്കും, 2-3 പ്രാവശ്യം മരുന്നടിക്കും, 3 പ്രാവശ്യം വളമിടും.
ഉം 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 ഇത്രേ ഉള്ളൂ.
അത്രേ എനിക്ക് പറയാനുള്ളൂ.
കൊയ്യണത് മെഷീൻ കൊണ്ടുവന്ന് കൊയ്യും,
കൊയ്യും, മെഷീൻ കൊണ്ട് കൊയ്യും.
അതിന് ഉണക്കാൻ നിൽക്കും.
ഞങ്ങള് നെല്ല് കടത്തും,
പിന്നെ ആൾക്കാരിനെ വിട്ട്
ഉം
ഉണക്കും, ചാക്ക് നിറയ്ക്കും.
പണി ചെയ്യും, ചാക്ക് നിറയ്ക്കും.
ഉം
ഇതെല്ലാം ഞങ്ങൾ ചെയ്യും. വിഷയം കൊയ്ത് മുറ്റത്ത് കറ്റക്കളത്തി കൊണ്ട് തരും.
ഉം
ബാക്കിയുള്ള പണി ഞങ്ങൾ ചെയ്യും.
ഓ
പേരൊക്കെ പറഞ്ഞു കൊടുക്കണേ. പേര് പറയണേ.
പേരൊന്നും ആവശ്യമില്ല.
പേര് പറയുന്ന ആടി വിളിച്ചിട്ട് പറഞ്ഞു പോരെ.
ഇതാണ് കള വലിക്കുക കേട്ടാ. കേട്ടാ, അവിടെ വലിച്ച് വലിച്ച് മുകളിലിടണ കേട്ടാ.
ഉം.
Some sort of manure അല്ലേ ഇത്?
കൃഷിയെക്കുറിച്ച് യുവതലമുറയോട് എന്താ പറയാനുള്ളത്?
യുവതലമുറയോട് പറയാനുള്ളത്, കൃഷിയെ വെറുക്കരുത്, കൃഷിയെ സ്നേഹിക്കുക. ഇപ്പം എനിക്കും മാധവേട്ടനൊക്കെ ഈ കൃഷിയുടെ ഓരോ നെൽത്തരിക്കും ഓരോ പുൽത്തരിക്കും ഞങ്ങളെ അറിയാം. ഡെയിലി പാടത്ത് വരുന്നു, മിക്കവാറും സമയം അവിടെ ചെലവഴിക്കുന്നു. ഓരോ ഓരോ നെൽച്ചെടിക്കും ഞങ്ങളുടെ ശ്വാസത്തിനെയും എല്ലാം അറിയാം. പുതിയ തലമുറ കൃഷിയെ ഒരിക്കലും വെറുക്കരുത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഭക്ഷണത്തിന് മുമ്പ് വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ പ്ലേറ്റിൽ വരുന്ന അന്നം എവിടെ നിന്ന് വരുന്നു, ആരൊക്കെ കഠിനാധ്വാനമാണ് എന്ന് മനസ്സിലെ ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാകണം. ഒരന്നം പോലും നമ്മൾ ഒരിക്കലും വേസ്റ്റായി കളയരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും കൃഷിയെ സ്നേഹിക്കുക എന്നൊക്കെ പറയാൻ.
കാണുമ്പോൾ മനോഹരമായ പാടശേഖരങ്ങൾ, പക്ഷെ അതിനു പിന്നിലെ അധ്വാനങ്ങൾ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇവിടെ വരുമ്പോൾ എന്തൊക്കെയോ അറിവുകളുണ്ടായിരുന്ന ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ കയ്യിൽ നിറയെ കൃഷിക്കാരുടെ അറിവുകളും അതിനോടൊപ്പം തന്നെ അവർ പങ്കിട്ട കുഞ്ഞു കുഞ്ഞു വേദനകളും നമുക്ക് കാത്തു സൂക്ഷിക്കണം ഈ സംസ്കാര പൈതൃകത്തെ, കൃഷിയെ. അജിത് സാർ പറഞ്ഞ പോലെ ഇത് നമ്മുടെ സംസ്കാരമാണ്, നമ്മുടെ അന്നമാണ്. തകരാതെ തളരാതെ കാത്തു സൂക്ഷിക്കുക.